الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. وأشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما مزيدا. أما بعد. സഈദ് ഇബ്നു അബി ബുർദ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നും, അഥവാ അദ്ദേഹം സഹാബിയാണ്, അത് അഗറുൽ മുസനി റളിയല്ലാഹു തആല അൻഹുവാൻ. അദ്ദേഹം പറയുന്നു, ജാ അൻ-നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ജുലൂസ്. ഒരിക്കൽ ഞങ്ങളിരിക്കുന്ന നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, മാ അസ്ബഹ്തു ഗദാതൻ ഖത്തു ഇല്ലസ്തഗ്ഫർതുല്ലാഹ ഫീഹാ മിഅത മറ. ഒരു ദിവസം പോലും നേരം വെളുത്ത് പ്രഭാതത്തിലേക്ക് ഞാൻ പ്രവേശിക്കാറില്ല, അള്ളാഹുവിനോട് 100 തവണയെങ്കിലും ഇസ്തിഗ്ഫാർ ചോദിച്ചിട്ടല്ലാതെ, ഇസ്തിഗ്ഫാർ ചെയ്തിട്ടല്ലാതെ. ഇമാം മുസ്ലിമിന്റെ റിവായത്തിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത്, ഇന്നഹു ലയുഗാനു അലാ ഖൽബി, ഇന്നഹു ലയുഗാനു അലാ ഖൽബി, എന്റെ ഹൃദയത്തിന് ഗൈന് ബാധിക്കാറുണ്ട്. ഗൈന് അല്ലെങ്കിൽ ഗൈമ്, ഇതൊക്കെ ഭാഷയിൽ മൂടിയിടുന്നതിനാണ് ഉപയോഗിക്കാറുള്ളത്. മൂടുക എന്നാണ് ആ വാക്കിനർത്ഥം. ഖത്താബി റഹ്മഹുല്ല പറഞ്ഞു, വഅസ്ലുഹു മിനൽ ഗൈൻ വഹുവൽ ഗതാ വകുല്ലു ഹായിലിൻ ബൈനക വബൈന ശൈഇൻ ഫഹുവ ഗൈനുൻ. നിന്നെയും മറ്റൊരു വസ്തുവിനെയും മറ്റൊരു കാര്യത്തെയും സംബന്ധിച്ച് മറയിടുന്ന, മൂടിയിടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഗൈൻ എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത് ലയുഗാനു അലാ ഖൽബി, എന്റെ ഹൃദയത്തിന് ഗൈന് ബാധിക്കാറുണ്ട്.
നവവി ഖാദി ഇയാളിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. ഖീല അൽ മുറാദു അൽ ഫതറാത്തു വൽ ഗഫലാത്തു അനി ദിക്ർ. അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് ഇടവേള വരുന്ന അല്ലെങ്കിൽ അശ്രദ്ധമായി പോകുന്ന സമയങ്ങൾക്കാണ് ഹൃദയത്തിന് ഗൈന് ബാധിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ദവാമ ദിക്ർ ലിറബ്ബി ജല്ല വഅല, തന്റെ റബ്ബിനെ നിരന്തരമായി മുറിയാതെ സ്മരിക്കുന്നവനായിരുന്നു. ഏതെങ്കിലും ഒരു നേരത്ത് വരുന്ന ഫത്രത്ത് അല്ലെങ്കിൽ ഗഫലത്ത്, അതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര വലിയ വാക്ക് ഉപയോഗിച്ചത്. ഇന്നഹു ലയുഗാനു അലാ ഖൽബി, എന്റെ ഹൃദയത്തിന് ദിക്റിൽ നിന്ന് മറയിടപ്പെടാറുണ്ട്. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തരണം ചെയ്തിരുന്നത് വഇന്നീ ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ, ഒരു ദിവസം ഞാൻ അള്ളാഹുവിനോട് മഗ്ഫിറത്ത് ചോദിക്കും, ഇസ്തിഗ്ഫാർ ചെയ്യും 100 തവണ. ഹൃദയം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൽ നിന്ന് അശ്രദ്ധമായി പോകുന്ന, ദുനിയാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതമായി പോവുകയും അള്ളാഹുവിനെ മറന്നു പോവുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അതിനെ തിരിച്ചു പിടിക്കാനുള്ള, ഹൃദയത്തെ അതിന്റെ ശരിയായ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ മരുന്നാണ് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറിന്റെ ഫവായിദുകൾ ഈ ഒരൊറ്റയിരുത്തത്തിൽ പറഞ്ഞാൽ തീരാത്തതാണ്. നബിമാർ, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് എല്ലാ നബിമാരെയും അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. ആ ജനസമൂഹങ്ങളെ മുഴുവൻ ഇസ്തിഗ്ഫാറിന് വേണ്ടി വിളിച്ചു. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഇന്നഹു കാന ഗഫാറ, അവൻ നിങ്ങൾക്ക് ധാരാളമായി പുറത്തു തരുന്നവനാണ്. എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ നിങ്ങളിൽ നിന്ന് വന്നു പോയാലും, സ്വന്തത്തോട് അതിക്രമം ചെയ്ത് അതിൽ അതിരി കടന്നുപോയ, കുറച്ചൊന്നുമല്ല, അവനവന് തന്നെ അതിര് കടന്നു പോയിട്ടുണ്ട് എന്ന് തോന്നുന്ന അവസ്ഥ, അതാണ് അല്ലദീന അസ്റഫു അല അൻഫുസിഹിം.
കൊല ചെയ്തു. ആ കൊലപാതകമെന്നുള്ളത് കയ്യും കണക്കുമില്ലാതെ അസ്റഫ്ന, അതിൽ ഞങ്ങൾ ഇസ്റാഫ് കാണിച്ചു. മിതമായിട്ടൊന്നല്ല, അമിതമായി ഞങ്ങൾ കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. വ്യഭിചരിച്ചു, ആ വ്യഭിചാരം കുറച്ചൊന്നുമല്ല, കയ്യും കണക്കുമില്ലാതെ അമിതമായി ഞങ്ങൾ വ്യഭിചാരത്തിലേർപ്പെട്ടിട്ടുണ്ട്. ഷിർക്ക് ഞങ്ങളിൽ നിന്ന് വന്നു, കുറച്ചൊന്നുമല്ല, കയ്യും കണക്കുമില്ലാതെ ഞങ്ങൾ ഷിർക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കഴിയുക, അള്ളാഹു പുറത്തു തരുമോ എന്ന് ചോദിച്ചവരോടാണ് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ എന്ന ആയത്ത് അവതരിച്ചത്. സ്വന്തത്തോട് അതിക്രമം കാണിക്കുകയും അതിൽ അതിർവ്യയം കാണിക്കുകയും ചെയ്ത ആത്മാക്കളെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ തെറ്റുകുറ്റങ്ങളും പുറത്തു തരും. വഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ മാത്രമാണ് എല്ലാം പൊറുക്കുന്ന അങ്ങേയറ്റം കാരുണ്യവാനായിട്ടുള്ളവൻ. അതുകൊണ്ട് റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അതിന്റെ ഫവായിദുകൾ അമ്പിയാക്കൾ എണ്ണിപ്പറഞ്ഞു. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, തെറ്റുകുറ്റങ്ങൾ പുറത്തു തരുമെന്നുള്ളത് മാത്രമല്ല, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും എല്ലാ ഖൈറും ബറക്കത്തുകളും നിങ്ങൾക്ക് അല്ലാഹു നൽകും. നിങ്ങളുടെ കുടുംബത്തും നിങ്ങളുടെ ചുറ്റുപാടും അള്ളാഹു ഖൈറുകൾ കൊണ്ട് നിറക്കും. അതാണ് ആയത്തുകളിൽ ധാരാളമായി പ്രതിപാദിച്ചു പോന്നിട്ടുള്ളത്. നിങ്ങളുടെ കരുത്ത് അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈമാനിന്റെയും അമലിന്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരക്ഷമതയുടെയും നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുള്ള മുഴുവൻ വിഭവങ്ങളും എല്ലാത്തിലും അള്ളാഹു യസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും, നിങ്ങൾക്കല്ല തന്നിട്ടുള്ള കരുത്ത് അതിൽ വീണ്ടും നിങ്ങൾക്ക് വർധനവ് നൽകും. നിങ്ങൾക്ക് കരുത്തിനുമേൽ വീണ്ടും കരുത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ദുർബലമായി പോകുന്ന, അമലുകൾ ചെയ്യാൻ കഴിയാത്ത, അറിഞ്ഞ കാര്യങ്ങൾ പോലും ജീവിതത്തിൽ പകർത്താൻ കഴിയാത്ത, അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളും പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അവസരം കിട്ടിയിട്ടും നമുക്ക് ചെയ്തെത്താൻ കഴിയാത്ത ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ കടന്നു പോകുന്നുണ്ടാകും നമ്മുടെ ഹൃദയങ്ങളിൽ. അതൊക്കെ പരിഹരിക്കാനുള്ള വഴി ഇസ്തിഗ്ഫാറാണ്. ഹൃദയത്തിന് വന്ന് ചേരുന്ന അത്തരം നമ്മൾ മൊത്തം മആസികളുമായി കൂടിക്കലർന്നിട്ട് അബദ്ധങ്ങൾ ഒരുപാട് നമ്മളിൽ നിന്ന് വന്നു പോയിട്ട് അതിനൊക്കെ പരിഹാരമുള്ളത് ദിക്റിലേക്ക് തിരിച്ചു വരാൻ, നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ, അള്ളാഹുവിന്റെ അടുക്കലേക്ക് മുന്നേറാൻ, അവന്റെ ഖുർബത്ത് നമുക്ക് ലഭിക്കാൻ, അതിലൂടെ എല്ലാ ഖൈറാത്തുകളും ബറക്കാത്തുകളും ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തും ലഭിക്കാനുള്ള ഒറ്റമൂലി അതാണ് ഇസ്തിഗ്ഫാർ.
മറ്റെല്ലാ ദുആകളെക്കാളും ഒരു മനുഷ്യൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്തിഗ്ഫാറാണ് എന്ന് ഉലമാക്കൾ അടിക്കടി പറയുന്നത് കാണാം. മറ്റെല്ലാത്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് നമസ്കാരത്തിൽ അതിന്റെ അവസാനത്തിൽ ദുബുർസല ഉത്തരം നൽകപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ചൊല്ലാൻ വേണ്ടി ഒരു ദുആ പഠിപ്പിച്ചു കൊടുത്തു. അതെന്താ, എന്ത് ചെയ്യാനാണ് പറഞ്ഞു കൊടുത്തത്? ഖുൽ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ ഫലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർനി. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അള്ളാഹിനോട് സ്വന്തം തെറ്റുകുറ്റങ്ങൾ അവനവന്റെ നഫ്സിനോട് ചെയ്തിട്ടുള്ള ളുൽമിലേക്ക് തിരിച്ചു പോകാനും അത് അള്ളാഹുവിനോട് സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ താണ് കേണ് പാപമോചനം ചോദിക്കാനുമാണ്, ഇസ്തിഗ്ഫാർ ചോദിക്കാനുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ അവിടൊക്കെ നമുക്ക് കാണാം, നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ചെയ്യാനുള്ളത് ഇസ്തിഗ്ഫാറാണ്. ഒന്നിൽ നിന്നൊന്നിലേക്ക് നമുക്ക് വിരമിക്കാനുള്ളത് ഇസ്തിഗ്ഫാറിലേക്കാണ്. ഒരുപാട് ഖൈറുകൾ പറയാനാകട്ടെ വളരെ ലളിതമായ വാക്ക്, അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി റബ്ബി ഗ്ഫിർലി വതുബ് അലൈ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ യാ ഹയ്യ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യ അൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ രൂപത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വ്യത്യസ്തമായ സിയഗുകളിൽ ഇസ്തിഗ്ഫാർ വന്നത് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, രാവിലെയും വൈകുന്നേരവും പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാറുണ്ടായിരുന്നത് ഒക്കെ ഏറ്റവും ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് നമുക്ക് ദൗർബല്യം സംഭവിക്കുമ്പോൾ കരുത്ത് വീണ്ടെടുക്കാൻ, ഈമാനിന്റെ അമലിന്റെ കരുത്ത് വീണ്ടെടുത്ത് മുന്നേറാൻ ഒക്കെ സഹായിക്കുന്ന കാര്യം ഇസ്തിഗ്ഫാറാണ്. നമ്മുടെ സ്വന്തം നഫ്സിലോ നമ്മുടെ കരുത്തിലോ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലോ കുടുംബത്തിലോ നമ്മുടെ ചുറ്റുപാടിലോ ലോകം മൊത്തത്തിൽ എല്ലാ ഖൈറും ബറക്കത്തുകൾ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും എല്ലാ ഖൈറും ബറക്കാത്തുകളും അതിനുള്ള കാരണമാകുന്നത് ഇസ്തിഗ്ഫാറാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ധാരാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ പകലിന്റെ അറ്റത്ത് 100 തവണ, ഒറ്റ ഒരിരുത്തത്തിൽ തന്നെ 100 തവണ സഹാബത്ത് എണ്ണുമായിരുന്നു. അത്രയും പറയാറുണ്ടായിരുന്നെങ്കിൽ നമ്മളതിന് എത്രയോ അത്യാവശ്യക്കാരാണ്. ഇസ്തഗ്ഫിറു റബ്ബക്കും വതൂബു ഇലൈഹി വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു വസല്ലമ വബാറക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.